അമിതവണ്ണത്തിനുള്ള ഏറ്റവും ഫലപ്രദമായ ശാശ്വത പരിഹാരമാണ് ലാപ്രോസ്കോപ്പിക് ബേരിയാട്രിക് സർജറി എന്ന താക്കോൽ ദ്വാര ശസ്ത്രക്രിയ. ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം ലാപ്രോസ്കോപ്പിക് ബേരിയാട്രിക് ശസ്ത്രക്രിയകൾ ചെയ്ത Doctor Muhammad Ismail, head of Maulana Surgical Centre, Moulana Hospital, Perinthalmanna, അമിതവണ്ണത്തിനായുള്ള laparoscopic bariatric സർജറിയെക്കുറിച്ച് സംസാരിക്കുന്നു.
ജീവിതശൈലി രോഗങ്ങളാണ് ഇന്ന് മനുഷ്യർക്കുണ്ടാകുന്ന രോഗങ്ങളിൽ 80% കാരണം. അതിൽ ജീവിതശൈലി രോഗങ്ങളിൽ മെയിനായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു രോഗമാണ് obesity അഥവാ അമിതവണ്ണം. അമിതവണ്ണം എന്ന് നമ്മൾ പറയുന്നത് നമ്മൾ ഈസിയായിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്നത് നമ്മളുടെ BMI, body mass index എന്ന് പറയുന്ന ഒരു കാൽക്കുലേഷൻ കൂടിയാണ്. അത് വളരെ ഈസിയായിട്ട് നമ്മൾക്ക് കണ്ടുപിടിക്കുവാൻ പറ്റുക നമ്മളുടെ ഹൈറ്റിൻ്റെയും വെയ്റ്റിൻ്റെയും അനുപാതത്തിലൂടെയാണ്. സാധാരണഗതിയിൽ നമ്മൾക്ക് ഈസിയായിട്ട് ഇത് കണ്ടുപിടിക്കാൻ പറ്റുന്നത്, സപ്പോസ് നമ്മളുടെ ഒരു ഹൈറ്റ് ഇൻ സെൻറ്റിമീറ്റർ -100 അതായിരിക്കണം നമ്മളുടെ ഐഡിയൽ ബോഡി വെയ്റ്റിൻ്റെ അപ്പർ ലിമിറ്റ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ 165 സെൻറ്റിമീറ്റർ ഉയരമുള്ള ഒരാൾക്ക് -100 65 കിലോഗ്രാമേ പാടുള്ളൂ. അതിൽ കൂടുതൽ വെയിറ്റ് ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് നമ്മൾക്ക് ആവശ്യമുള്ളതിനേക്കാളും കൂടുതൽ വണ്ണമുണ്ടാകുന്ന ആണർത്ഥം. അത് സാധാരണഗതിയിൽ നമ്മളുടെ BMI നോർമലായിട്ടുള്ളൊരു BMI എന്ന് പറയുന്നത് ആ കാൽക്കുലേഷൻ പ്രകാരം 18 മുതൽ 23 വരെയാണ്. 23-ന് മുകളിൽ 30 വരെയുള്ളതിന് നമ്മൾ ഏകദേശം വെറും ചബ്ബി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അമിതവണ്ണം എന്ന് പറയില്ല, പക്ഷേ നമ്മൾക്ക് ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ വണ്ണമുണ്ട് എന്ന് നമ്മൾ പറയും. നമ്മൾ 30 BMIയിൽ മുകളിൽ BMI പോകുന്ന ആൾക്കാർക്കാണ് നമ്മൾ അമിതവണ്ണം എന്ന് വെച്ചാൽ ഒരു രോഗമായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. അത് നമ്മൾ ക്ലാസ് 1, ക്ലാസ് 2, ക്ലാസ് 3 എന്ന് ഈ BMIയുടെ കണക്കനുസരിച്ചിട്ട് നമ്മൾ തരംതിരിച്ചിട്ടുണ്ട്. 30 മുതൽ 40 വരെയുള്ളത് ക്ലാസ് 1 obesity, 40 മുതൽ 50 വരെയുള്ളത് ക്ലാസ് 2, 50 മുതൽ 60 വരെയുള്ളത് ക്ലാസ് 3, അതിന് മുകളിലുള്ളത് സൂപ്പർ ഒബീസ് എന്ന് നമ്മൾ പറയാറുണ്ട്. BMI 32, 33 കൂടുതലായി കഴിയുമ്പോൾ ഈ അമിതവണ്ണം കൊണ്ട് നമ്മൾക്ക് അസുഖങ്ങളുണ്ടാകാൻ തുടങ്ങും. ഈ അസുഖങ്ങളുടെ ലിസ്റ്റ് ഓരോ ദിവസവും ചെല്ലുന്തോറും നീണ്ടുവരികയാണ്. നമ്മൾ 2 വർഷം മുമ്പ് വരെ ഒരു 60-80 അസുഖങ്ങളാണ് അമിതവണ്ണം കൊണ്ട് ഡയറക്റ്റായിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അത് ഏകദേശം 200ഓളം അസുഖങ്ങൾ ഈ അമിതവണ്ണം കൊണ്ട് നേരിട്ട് ഉണ്ടായിട്ടുണ്ട് എന്ന് ശാസ്ത്രം കണ്ടുപിടിച്ചിരിക്കുകയാണ്.
അമിതവണ്ണത്തിൻ്റെ കാരണം ചോദിക്കുകയാണെങ്കിൽ ഒരു 25 മുതൽ 30% വരെയുള്ള ആൾക്കാരിൽ ഇത് പാരമ്പര്യമാകാം. പക്ഷേ നമ്മൾ പറയുന്നത് genetic is only the gun, the trigger is your lifestyle എന്നാണ് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മളുടെ ശരീരത്തിന് വേണ്ട ഒരു ഊർജത്തിൻ്റെ അളവിൻ്റെ ആനുപാതികമാണ്. സാധാരണഗതിയിൽ ഒരു ദിവസം നമ്മൾക്ക് വേണ്ട ഒരു ഊർജം നമ്മളുടെ പ്രവൃത്തി അനുസരിച്ചിട്ട് ആവശ്യമുണ്ട്. സപ്പോസ് നമുക്ക് 1000 കിലോ കാലറീസാണ് ഒരു ദിവസം ആവശ്യമുള്ളതെങ്കിൽ ഈ കാലറീസ് നമ്മൾക്ക് കിട്ടുന്നത് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് തന്നെയാണ്. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് ഒരു 2000 കിലോ കാലറീസ് ഉൽപ്പാദിപ്പിക്കപ്പെടുകയാണെങ്കിൽ ആ ബാക്കി വരുന്ന 1000 കിലോ കാലറീസ് നമ്മളുടെ ശരീരത്തിൽ ഫാറ്റായിട്ട് ഡിപ്പോസിറ്റ് ചെയ്യും. അതേപോലെ തന്നെ തിരിച്ചും സംഭവിക്കും. ഇപ്പോൾ നമ്മൾക്ക് 2000 ആവശ്യമുള്ളത്, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് 1000 ഉണ്ടായുള്ളൂ എന്നുണ്ടെങ്കിൽ ഈ നമ്മളുടെ ദേഹത്തുള്ള ഫാറ്റ് ബേൺ ചെയ്തിട്ടാണ് നമ്മൾക്ക് ഊർജം ഉണ്ടാക്കുക. അപ്പോൾ നമ്മൾ എക്സസൈസ് കുറയുകയും നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ അളവ് കൂടുകയും ചെയ്യുമ്പോഴാണ് സാധാരണഗതിയിൽ ഈ അമിതവണ്ണം, ഫാറ്റ് കൂടുതലായിട്ട് നമ്മളുടെ ദേഹത്ത് ഡെപ്പോസിറ്റ് ചെയ്യുക. ഇത് നമ്മളുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും ഈ ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്യും. നമ്മളുടെ ഹാർട്ടിന് ചുറ്റും, നമ്മുടെ ലങ്സിന് ചുറ്റും, നമ്മുടെ കരൾ, കിഡ്നി, അതേപോലെ വയറിൻ്റെ ഉള്ളിൽ, ഈ ഭാഗങ്ങളിലെല്ലാം ഫാറ്റ് അടിഞ്ഞു ചേരും. ഇപ്പോൾ നമ്മൾ ഹാർട്ടിന് ചുറ്റും ഒരു ഫാറ്റ് പാഡ് ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഹാർട്ട് ബീറ്റ് ചെയ്യുന്നത് ഒരു എഗൻസ്റ്റ് റെസിസ്റ്റൻസ് ആയിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ ശ്വാസകോശം, അതിന് ചുറ്റും ഫാറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾക്ക് നല്ലതുപോലെ വികസിക്കത്തില്ല. അപ്പോൾ ഈ അവയവങ്ങൾക്കെല്ലാം നമ്മൾക്ക് കേടുപാടുകളുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ഈ അമിതവണ്ണം കൊണ്ട് ഇത്രമാത്രം അസുഖങ്ങൾ ഉണ്ടാകുന്നത്. അത് നമ്മളുടെ കാലിൻ്റെ വാരിക്കോസ് വെയിൻ, അതേപോലെ ഇൻഫെർട്ടിലിറ്റി, ദുർമേധസ് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രധാനമായിട്ടുണ്ടാകുന്ന ഒരു അസുഖമാണ് ഡയബറ്റിസ്, പ്രമേഹ രോഗം. ഹാർട്ടിൻ്റെ രക്തക്കുഴൽ അടയുന്ന മൂലം ഹാർട്ടിന് അസുഖങ്ങളുണ്ടാകാം. ഇതേപോലെ നമ്മുടെ ശരീരത്തിൽ എല്ലാ അവയവങ്ങൾക്കും ഈ ദുർമേധസ് കൊണ്ട് നമ്മൾക്ക് അവയവങ്ങൾ കേടുപാട് ഉണ്ടാകാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു നോർമൽ ലൈഫ് സ്പാൻ നമ്മൾക്ക് കിട്ടുകയില്ല ഈ അമിതവണ്ണമുള്ളവർ. സാധാരണഗതിയിൽ അഗെയിൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു BMIയും നമ്മളുടെ ലൈഫ് സ്റ്റൈലും അനുസരിച്ചിട്ടാണ് നമ്മളിതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കണക്കാക്കുക. ഇപ്പോൾ 30 വരെ BMI ഉള്ള ആൾക്കാർക്ക് നമ്മൾ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ നമ്മൾ പറയും, എല്ലാ ദിവസവും ഒരു 1-2 മണിക്കൂർ നേരം നടക്കുക, നമ്മളുടെ കാലറീസ് കുറഞ്ഞിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുക, അതേപോലെ തന്നെ നമ്മൾക്ക് കഴിക്കാൻ പറ്റുന്ന വളരെ കുറച്ച് മരുന്നുകളുണ്ട്, ആ മരുന്നുകൾ കൊടുക്കുക. ഇതെല്ലാം ഫലപ്രദമായിരിക്കും 30 വരെ BMI ഉള്ളവർക്ക്. 30 മുകളിൽ BMI ഉള്ള ആൾക്കാർക്ക് ഇങ്ങനെയുള്ള ചികിത്സാ രീതികൾ ഫലപ്രദമാകുകയില്ല. അതുകൊണ്ട് തന്നെ ഒരു 32, ഇപ്പോൾ നമ്മുടെ ഇന്ത്യൻ ഏഷ്യ പസഫിക് റീജിയനിലുള്ള ആൾക്കാരുടെ കണക്കനുസരിച്ച് 32.5 BMIയിൽ കൂടുതലുള്ള ആൾക്കാർ, അത് അദ്ദേഹത്തിന് ഇപ്പോൾ ഒന്നോ രണ്ടോ അസുഖങ്ങളുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾക്ക് ഒരു സർജറിയിൽ കൂടി മാത്രമേ ഉള്ളൂ ചികിത്സിച്ച് ഭേദമാക്കുവാനായിട്ട് പറ്റുകയുള്ളൂ. ഈ സർജറികളെല്ലാം പണ്ട് മുതലേ കണ്ടുപിടിച്ചിരുന്നതാണ്. 1967 മുതൽ കണ്ടുപിടിച്ചിരുന്ന ശസ്ത്രക്രിയകളാണ്. പക്ഷേ അന്ന് ഈ ഇങ്ങനെ വണ്ണമുള്ള ആൾക്കാരുടെ വയറ് തുറന്ന് ഇത് ചെയ്യേണ്ടി വരുമ്പോൾ അവർക്ക് ഓപ്പറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കണ്ടമാനം കോംപ്ലിക്കേഷൻസുകൾ ഉണ്ടാകുമായിരുന്നു. ഇപ്പോൾ 1992 മുതൽ ഇത് താക്കോൽ ദ്വാര ശസ്ത്രക്രിയയിൽ കൂടി ഈ ഓപ്പറേഷനുകൾ ചെയ്തു തുടങ്ങിയപ്പോൾ ഇതിൻ്റെ വളരെയധികം നല്ല റിസൾട്ടുകൾ ഉണ്ടാകാൻ തുടങ്ങി. അപ്പോൾ 10-30 വർഷമായിട്ട് നമ്മൾ ചെയ്തു വരുന്ന ഒരു ഓപ്പറേഷനാണ്. ഇതിൻ്റെ പേരാണ് ബെറിയാട്രിക് സർജറി എന്ന് പറയുന്നത്. ഇതുമൂലം നമ്മൾ ഈ ശസ്ത്രക്രിയ ചെയ്യുന്നത് നമ്മളുടെ ആമാശയത്തിലും ചെറുകുടലിലുമാണ്. അത് പല തരത്തിലുള്ള ഓപ്പറേഷനുകളുണ്ട്. റെസ്ട്രിക്റ്റീവ് ഓപ്പറേഷനുണ്ട്, റെസ്ട്രിക്ഷൻ പ്ലസ് മാൽ അബ്സോർപ്ഷനുണ്ട്. അത് ഓരോ ഇൻഡിവിജ്വലിനെ അനുസരിച്ചിട്ടാണ് നമ്മളിത് തീരുമാനിക്കുക, ഏത് ടൈപ്പിലുള്ള ഓപ്പറേഷനാണ് ഓരോരുത്തർക്കും പറ്റുക എന്നുള്ളത്. പ്രത്യേകിച്ച് ഡയബറ്റീസ് അങ്ങനെയുള്ള അസുഖങ്ങൾ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ബൈപ്പാസ് ശസ്ത്രക്രിയയായിരിക്കും കൂടുതലായിട്ട് നമ്മൾക്ക് ഫലപ്രദമാകുക. എന്ത് വന്നു കഴിഞ്ഞാലും ഈ ഓപ്പറേഷനുകൾ എല്ലാം വളരെ ഇപ്പോൾ 30 വർഷത്തിന് മുമ്പ് നമ്മൾ ഈ ഇത്രമാത്രം വണ്ണമുള്ള ഓപ്പറേഷനുകൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻസുകളോ ഒന്നും ഇപ്പോൾ ഇല്ല. കാരണം അതിൻ്റെ ഈ പുതിയ പുതിയ ഇൻസ്ട്രുമെൻസിൻ്റെ ആവിർഭാവവും പുതിയ പുതിയ ടെക്നിക്കൽസുകളും മൂലം ഈ ശസ്ത്രക്രിയകളൊക്കെ വളരെയധികം ഈസിയായിട്ട് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ശസ്ത്രക്രിയാ വിഭാഗമായിട്ട് തന്നെ ഇത് മാറിയിരിക്കുന്നു. പ്രത്യേകിച്ചും അതിന് മാത്രം എക്സ്പീരിയൻസ് ഉള്ള ഹോസ്പിറ്റൽസും ഇതിന് സൗകര്യമുള്ള ഹോസ്പിറ്റൽസും നമ്മൾ തിരഞ്ഞെടുക്കണം എന്ന് മാത്രം. രണ്ടോ മൂന്നോ ദിവസം ഈ ഹോസ്പിറ്റലിൽ അഡ്മിഷനായാൽ മതി. അതേപോലെ തന്നെ ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ വേറെ റെസ്റ്റിൻ്റെയോ ഒന്നിനും ആവശ്യമില്ല. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ച് നമ്മൾക്ക് എത്രയും വേഗം ജോലിയിൽ പ്രവേശിക്കാം. ഒന്ന്, നമ്മളുടെ എക്സസൈസ് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാകണം. നമ്മൾ പല്ല് തേക്കുന്ന പോലെ കുളിക്കുന്നത് പോലെയൊക്കെ നമ്മൾ എന്തെങ്കിലും ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി ഇങ്ങനെയുള്ളവർ കണ്ടിന്യൂ ചെയ്യണം. രണ്ടാമത്തേത് നമ്മളുടെ ആഹാര രീതികൾ. അത് നമ്മളുടെ ഡയറ്റീഷ്യൻസ് നിങ്ങൾക്ക് പറഞ്ഞു തരും. കാലറി കുറഞ്ഞിട്ടുള്ള ആഹാര രീതികളായിരിക്കണം നമ്മൾ സ്വീകരിക്കേണ്ടത്. അതേപോലെ തന്നെ ഫോളോ അപ്പ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മളിപ്പോൾ ഒരു ഹേർണിയ സർജറി അല്ലെങ്കിൽ തൈറോയ്ഡ് സർജറി ചെയ്യുന്നത് പോലെ നമ്മൾ സർജറി ചെയ്ത് കഴിഞ്ഞ് ഒന്നോ രണ്ടോ ആഴ്ച ഒന്നോ രണ്ടോ റിവ്യൂ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഡോക്ടേഴ്സുമായിട്ട് നമുക്ക് ബന്ധപ്പെടേണ്ട കാര്യമില്ല. പക്ഷേ ബെറിയാട്രിക് സർജറി, ഈ വണ്ണം കുറയുന്നുള്ള സർജറി ചെയ്യുന്ന ആൾക്കാർ അവരുടെ ജീവിതകാലം മുഴുവനും അവർ ഡോക്ടേഴ്സുമായിട്ട് അതിപ്പം എല്ലാ സമയങ്ങളിലുമല്ല, നമ്മളുടെ ആദ്യത്തെ ഒരു വർഷം ഒരു മൂന്നോ നാലോ പ്രാവശ്യം നമ്മൾ ഡോക്ടേഴ്സിനെ ബന്ധപ്പെട്ടാൽ മതി. നേരിട്ട് ഫിസിക്കലായിട്ട് റിവ്യൂ കാണണമെന്നില്ല. പക്ഷേ ഇതിൻ്റെ നമ്മളുടെ ശരീരത്തിൻ്റെ അകത്തുള്ള ബ്ലഡിൻ്റെയും അതേപോലെ ധാതു ലവണങ്ങളുടെയൊക്കെ അളവ് നമ്മൾ പരിശോധിക്കുകയും പ്രോട്ടീൻ അളവ് പരിശോധിക്കുകയും അതൊന്ന് മോണിറ്റർ ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ ഭാഗങ്ങളിൽ കൂടി നമ്മളുടെ അബ്സോർപ്ഷൻ കുറയുന്ന സമയത്ത് നമ്മളുടെ ശരീരത്തിന് ആവശ്യമുള്ള ചില ഘടകങ്ങൾ കുറയുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മൾ റീപ്ലേസ് ചെയ്യണം. ബി കോംപ്ലക്സുകളാണ് മെയിനായിട്ടുള്ളത്. അതേപോലെ സാധാരണഗതിയിൽ ഇപ്പോൾ ഞങ്ങളുടെ സെൻറ്ററിലുള്ള പ്രോട്ടോക്കോൾ അനുസരിച്ച് ആദ്യത്തെ വർഷം 4 പ്രാവശ്യം നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 2 പ്രാവശ്യം വർഷത്തിൽ ഈ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുകയും ഡോക്ടേഴ്സുമായിട്ട് ബന്ധപ്പെടുകയും ചെയ്യുക എന്നുള്ളത് ഇതിൻ്റെ ഒരു ലോങ് ടേം റിസൾട്ടിന് വേണ്ടിയിട്ട് വളരെ ഗുണകരമായിട്ടുള്ള ഒരു കാര്യമാണ്.
Moulana hospital, Perinthalmanna. Phone 04933262113. Email moulanabariatric@gmail.com.